നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. അങ്കമാലിക്ക് സമീപം ടെമ്പോ ട്രാവലർ മരം കയറ്റിയ ലോറിയിൽ ഇടിച്ച് kizhakkencherry സ്വദേശി മരിച്ചു. kizhakkencherry തച്ചക്കോട് അബ്ദുൾ മജീദാണ് മരിച്ചത്. അമ്പത്തിയെട്ട് വയസ്സായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലെത്തിച്ച എൺപത്തി ഒന്ന് ദശാംശം ഒമ്പത് ഗ്രാം മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. ഒറ്റപ്പാലം അനങ്ങനടി സ്വദേശി ഇല്യാസ് മൊയ്തീനാണ് അറസ്റ്റിലായത്. ആഘോഷ നിറവിൽ മഞ്ഞപ്ര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആറാട്ട് താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. kizhakkencherry തിരുവറ മഹാശിവക്ഷേത്രത്തിലെ നിർമ്മാല വിളക്ക് മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. അങ്കമാലിക്ക് സമീപം ടെമ്പോ ട്രാവലർ മരം കയറ്റി വന്ന ലോറിയിലിടിച്ച് ഒരാൾ മരിച്ചു. പതിനെട്ട് പേർക്ക് പരിക്ക്. kizhakkencherry തച്ചക്കോട് അബ്ദുൾ മജീദാണ് മരിച്ചത്. അമ്പത്തിയെട്ട് വയസ്സായിരുന്നു. ട്രാവലറിലെ യാത്രക്കാരായ പതിനെട്ട് സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടരയോടുകൂടി Angamaly M C road Nayathode junction mini ഇൻഡസ്ട്രീസിന് സമീപത്താണ് അപകടം സംഭവിച്ചത്. Vadakkencherry, മുടപ്പല്ലൂർ, alathur ഭാഗങ്ങളിലെ സ്ത്രീകളുമായി പത്തനംതിട്ട റാന്നിയിൽ കാറ്ററിംഗ് ജോലിക്ക് കൊണ്ടുപോയി തിരിച്ചു വരുന്നതിനിടെയാണ് അപകടം. നിലമ്പൂരിലേക്ക് തടികയറ്റി പോവുകയായിരുന്ന ലോറിയും ട്രാവലറും കൂട്ടിയിടിക്കുകയായിരുന്നു. ലോറിയിൽ നിന്നും പുറത്തേക്ക് തള്ളി നിന്ന തടിക്കഷ്ണത്തിലാണ് ടെമ്പോ ട്രാവലർ ഇടിച്ചതെന്ന് police പറഞ്ഞു. റാന്നിയിൽ വിവാഹ ചടങ്ങിൽ സദ്യ വിളമ്പാൻ പോയി തിരിച്ചു വരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ മുടപ്പല്ലൂർ കുന്നുപറമ്പ് സ്വദേശികളായ ജലജ ശിവരാമൻ നാൽപ്പത്തഞ്ച് വയസ്സ്, സിന്ധു കൃഷ്ണൻകുട്ടി മുപ്പത്തഞ്ച് വയസ്സ്, അഞ്ചുമൂർത്തിമംഗലം സ്വദേശിനി ജയന്തി ഗോപാലകൃഷ്ണൻ മുപ്പത്തഞ്ച് വയസ്സ്, tarur തോണിപ്പാടം സ്വദേശികളായ അനിതാ ചന്ദ്രൻ മുപ്പത്തിനാല് വയസ്സ്, വിജി ബാബു നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നിവർ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രി ചികിത്സയിലാണ്. ഇതിൽ ജലജയുടെ നില ഗുരുതരമാണ്. വാനിൽ സഞ്ചരിച്ച മറ്റ് യാത്രക്കാരായ എം സന്ധ്യ മുപ്പത്തഞ്ച് വയസ്സ്, ധന്യപ്രിയ മുപ്പത്തെട്ട് വയസ്സ്, മിനി ഉദയൻ മുപ്പത്തൊമ്പത് വയസ്സ്, സി സജിത മുപ്പത്തിനാല് വയസ്സ്, ഉഷ നാൽപ്പത്തഞ്ച് വയസ്സ്, റീന മുപ്പത്തൊമ്പത് വയസ്സ്, എം സജിത മുപ്പത്തെട്ട് വയസ്സ്, രജിത നാൽപ്പത്തിരണ്ട് വയസ്സ്, ഗീത മുപ്പത്തഞ്ച് വയസ്സ്, സ്മിഷ നാൽപ്പത്തൊന്ന് വയസ്സ്, ശാരദ നാൽപ്പത്തെട്ട് വയസ്സ്, സന്ധ്യ മുപ്പത്തൊമ്പത് വയസ്സ്, അനിത മുപ്പത്തിനാല് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. നിലമ്പൂരിലെ കാറ്ററിംഗ് ഏജൻസിക്ക് വേണ്ടിയാണ് ഇവർ സദ്യ വിളമ്പാൻ പോയത്.
അപകടം നടന്ന ഉടൻ തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അബ്ദുൽ മജീദ് മരണപ്പെട്ടു. അപകടത്തിൽപ്പെട്ട ടെമ്പോ ട്രാവലിന്റെ ഉടമയും അബ്ദുൽ മജീദാണ്. മൃതദേഹം അങ്കമാലി ഗവൺമെന്റ് ആശുപത്രി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലെത്തിച്ച് പുന്നപ്പാടം കാക്കോട് പുത്തൻപള്ളി ഖബർസ്ഥാനിൽ സംസ്കരിച്ചു. ബാപ്പ മുഹമ്മദ് ഹനീഫ, ഉമ്മ ജമീല, ഭാര്യ ഷമീന, റിട്ടയർഡ് അധ്യാപിക, A U P school Thrippanur. മക്കൾ മിൻസിയ, റിൻസിയ, ഷാഹിന, മരുമക്കൾ ബാസിദ്, റാഷിദ്, സഹോദരങ്ങൾ ഇസ്മയിൽ, ലൈല, പാരിജാൻ, റജീന, ഷാജിദ എന്നിവരാണ്. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലെത്തിച്ച എൺപത്തിയൊന്ന് ദശാംശം ഒമ്പത് ഗ്രാം മെത്താ ഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. ഒറ്റപ്പാലം അനങ്ങനടി അമ്പലവട്ടം പനമണ്ണ മൂലംകുന്നത്ത് ഇല്യാസ് മൊയ്തീനെയാണ് എക്സൈസിന്റെ സ്പെഷ്യൽ ഡ്രൈവിംഗിനിടെ അറസ്റ്റ് ചെയ്തത്. പുതുവത്സരാഘോഷം ലക്ഷ്യമിട്ട് ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച മെത്താ ഫിറ്റാമിനാണ് പിടികൂടിയത്. പിടികൂടിയ ലഹരി വസ്തുക്കൾക്ക് ഒന്നര ലക്ഷത്തോളം രൂപ വില വരുമെന്നാണ് വിവരം. വാളയാർ ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് വെച്ചാണ് Excise Enforcement and Anti Narcotic Special Squad Circle Inspector N G അജയകുമാറും സംഘവും പ്രതിയെ പിടികൂടിയത്. കല്ലിങ്കൽപ്പാടം യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കല്ലിങ്കൽപ്പാടം വായനശാലയുടെയും നേതൃത്വത്തിൽ ഓൾ കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കും. കല്ലിങ്കൽപ്പാടം യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കല്ലിങ്കൽപ്പാടം വായനശാലയും സംയുക്തമായി ഓൾ കേരള ചെസ് ടൂർണമെന്റ് സംഘടിപ്പിക്കും. ജനുവരി അഞ്ചിന് രാവിലെ ഒമ്പത് മണി മുതൽ നടക്കുന്ന tournament P P Sumod M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ചാം തീയതി വാണിയമ്പാറ Orthodox Church M G M parish ഹാളിൽ വെച്ചിട്ടാണ് നട- നടത്തുന്നത്. ഈ ചെസ് ടൂർണമെൻറ്റിൻ്റെ ഔദ്യോഗികമായുള്ള ഉദ്ഘാടനം കാലത്ത് ഒമ്പത് മണിക്ക് കണ്ണ ബഹുമാനപ്പെട്ട kanambra ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ മുരളിയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട tarur M L A Shri P P സുമോദും, അതുപോലെ തന്നെ വൈകുന്നേരത്തുള്ള സെക്ഷൻ സമ്മാനദാനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുമതി ടീച്ചറിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ആ, alathur എം പി ശ്രീ കെ രാധാകൃഷ്ണൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇങ്ങനെയാണ് മത്സരത്തിൻ്റെ ഇത് വരുന്നത്. അതുപോലെ തന്നെ ഒരു മത്സരം നമുക്ക് നാല് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് അണ്ടർ വൺ സിക്സ്റ്റി, അതായത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് താഴെ, ബിലോ ബിലോ ആയിരത്തി അറുന്നൂറ്റി അമ്പതും, അതുപോലെ തന്നെ അൺറേറ്റഡ്, അതുപോലെ തന്നെ അണ്ടർ ഫിഫ്റ്റി, അണ്ടർ ടെൻ, ഈ നാല് കാറ്റഗറിയിലാണ് നമ്മൾ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, അതിനോടൊപ്പം തന്നെ ഈ മത്സരത്തിൻ്റെ രജിസ്ട്രേഷൻ വന്നിരിക്കുന്നത് നമുക്ക് അവസാന ഡേറ്റ് വന്നിരിക്കുന്നത് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആണ് അവസാന രജിസ്ട്രേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഫൈൻ ഇല്ലാതെ നമുക്ക് ഫൈനോട് കൂടിയിട്ട് മൂന്നാം തീയതി, ജനുവരി മൂന്നാം തീയതി. കാരണം വെച്ചാൽ നമുക്ക് ആ മറ്റ് ഭക്ഷണം അല്ലെ മറ്റ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പോട്ട് രജിസ്ട്രേഷൻ ഇല്ല. ഇങ്ങനെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ സമ്മാനങ്ങൾ അത് പറയുന്നു.
ആ, മറ്റേ ഇത് ഓൾ കേരള ചെസ് അസോസിയേഷൻ്റെ ഇതിൽ നടത്തുന്നതാണ്.
അത് അതുപോലെ തന്നെ ആൾ kerala ആൻഡ് palakkad ജില്ലാ അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സമ്മാന വിതരണം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിക്കും. മുന്നൂറോളം പേർ മത്സരത്തിൽ പങ്കെടുക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൾ റഷീദ്, ജെ പി കല്ലിങ്കൽപ്പാടം എന്നിവർ പങ്കെടുത്തു. രജിസ്ട്രേഷന് ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് എട്ട് പൂജ്യം ഒമ്പത് ഒന്ന് അഞ്ച് ഏഴ് മൂന്ന് അഞ്ച് ഏഴ്, ഒമ്പത് ഒമ്പത് ആറ് ഒന്ന് മൂന്ന് ആറ് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന്. kanambra വിസാർഡ് ഫുട്ബോൾ അക്കാദമിയും Vadakkencherry ലീവ് ആയുർവേദ ചികിത്സാലയവും സംയുക്തമായി സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പും സ്ത്രീരോഗ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. kanambra എം ടി രാമനാഥൻ സ്മാരക ഹാളിൽ നടന്ന camp P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാൽപന്ത് കളിക്ക് കോടിക്കണക്കിന് വരുന്ന ആരാധകരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിലും ബ്രസീലിലുമെല്ലാം അല്ലെങ്കിൽ ആ ടീമുകൾ ലോകകപ്പിൽ മത്സരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും വലിയ ആരവമുണ്ടാകുന്നത്. ഈ കളിയോടുള്ള മലയാളിയുടെ ഉൾപ്പെടെയുള്ള ആവേശവും അതോടൊപ്പം തന്നെ രുചിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കായിക ഇനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ബോൾ പോലെയുള്ള മത്സരങ്ങൾ അല്ലെങ്കിൽ അത്തരം വിനോദ കായിക മാമാങ്കങ്ങൾ ആ നിലയിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് ചൈനയുടെ ഒരു പഴഞ്ചൊല്ലി പറയുന്നത് പോലെ ചെറുപ്പത്തിലെ പിടികൂടുക, ക്യാച്ച് ദം യങ് എന്ന് പറയുന്നത് പോലെ ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുട്ടികളെ ഈ മേഖലയിലേക്ക് കണ്ടെത്തി വഴിതിരിച്ചു വിട്ടാൽ അവർ ഏറ്റവും മിടുക്കന്മാരായി മാറാൻ വേണ്ടി സാധിക്കും. അത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ മുന്നിൽ I M Vijayan ജീവിതത്തിൽ ഒന്നുമല്ലാതായി പോകുമായിരുന്ന പ്രതിഭയുണ്ടായിരുന്ന I M വിജയനെ കണ്ടെത്തി കൊണ്ടുവന്നു. പിന്നീട് ഈ ഇന്ത്യ അറിയുന്ന ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു ചിട്ടയായ പരിശീലന ക്രമം ഒരു അക്കാദമിയുടെ ഭാഗമായി കിട്ടിയാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഗെയിം മാത്രമല്ല ഏത് കളിയിലും നമുക്കാവും എന്നത് ഏറ്റവും ഇപ്പോൾ നീരജ് ചോപ്ര.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി ടീച്ചർ അധ്യക്ഷയായിരുന്നു. P H Nishad, K R Murali, Rajani, P Somasundaran, Jayanti Prakashan എന്നിവർ സംസാരിച്ചു. കർഷകന്റെ ഓരോ ആവശ്യങ്ങൾക്കും സമരം ചെയ്യേണ്ട ദുർഗതിയാണ് കേരളത്തിലെന്ന് കൃഷിവകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ എം മുകുന്ദൻ. നെല്ല് സംഭരണ വില നൽകണമെന്നാവശ്യപ്പെട്ട് കുഴൽമന്ദം പാടശേഖര കോർഡിനേഷൻ കമ്മിറ്റി കൃഷിവകുപ്പ് കുഴൽമന്ദം അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏകദേശം മൂന്ന് മാസം ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മൂന്ന് മാസം വെയിറ്റ് ചെയ്തിട്ടും ഒരാൾക്ക് പോലും ഇത്രയും കാലമായിട്ട് പൈസ കൊടുത്തായിട്ട് നമുക്കറിയാം. അതിനെതിരെയുള്ള ഒരു സമരമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇപ്പൊ കുറച്ച് കാലമായിട്ട് നമുക്ക് നെല്ല് സംഭരിക്കണമെങ്കിൽ, നെല്ല് രജിസ്ട്രേഷൻ തുടങ്ങണമെങ്കിൽ സമരം, രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നെല്ല് സംഭരിക്കാൻ സമരം, നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ പി ആർ എസ് കിട്ടാൻ സമരം, പി ആർ എസ് കിട്ടിയാൽ പൈസ കിട്ടാൻ നിരന്തരം സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലാണ് കർഷകർ ഇപ്പോൾ.
ചെലവിനനുസരിച്ച് വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ വില കുറയുന്നത് കർഷകരെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. General convener M C Muraleedharan, C Bose, Ashokan master, Sajeesh Kuthanur, Sivanandan എന്നിവർ സംസാരിച്ചു. മഞ്ഞപ്ര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആറാട്ട് താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. മഞ്ഞപ്ര മഹാവിഷ്ണു ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ആറാട്ട് താലപ്പൊലി ഉത്സവം ആഘോഷിച്ചു. ബുധനാഴ്ച രാത്രി പള്ളിവേട്ട നടന്നു. വ്യാഴാഴ്ച പുലർച്ചെ പ്രത്യേക പൂജകൾക്ക് ശേഷം ആറാട്ടുകടവിൽ മഞ്ഞനീരാട്ട് ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് പറവെപ്പ്, കൊടിയിറക്കൽ എന്നിവയ്ക്ക് ശേഷം പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെ മൂന്നാനകൾ അണിനിരുന്ന എഴുന്നള്ളത്തും ഉണ്ടായി. അയ്യപ്പൻകാവിൽ താലപ്പൊലി, കളമ്പാട്ട്, കൂറവലിക്കൽ തുടങ്ങിയവയോടെ ഉത്സവത്തിന് സമാപനമായി. പൂജകൾക്ക് തന്ത്രിമാരായ അനിയൻ നമ്പൂതിരി, രാജീവ് നമ്പൂതിരി, മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികരായി. kizhakkencherry തിരുവറ മഹാശിവക്ഷേത്രത്തിലെ നിറമാല വിളക്ക് മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. kizhakkencherry തിരുവറ മഹാശിവക്ഷേത്രത്തിൽ നിറമാല വിളക്ക് മഹോത്സവം ശനിയാഴ്ച. നിർമാല വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സപ്താഹ യജ്ഞത്തിന് സമാപനമായി. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കാവനാട് രാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഭാഗവത പാരായണവും പ്രഭാഷണവും നടന്നു വന്നത്. ക്ഷേത്രം മേൽശാന്തി താമരശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച ആദിത്യൻ ഗുരുവായൂർ ആലപിച്ച സോപാന സംഗീതം ഉണ്ടായിരുന്നു.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം.
നിർമ്മാണ വിളക്കു ദിവസമായ ശനിയാഴ്ച മഹാഗണപതി ഹോമം, രുദ്രാഭിഷേകം എന്നിവയ്ക്ക് ശേഷം Vadakkencherry, kizhakkencherry, കരിമനശ്ശേരി ഗ്രാമ ബ്രാഹ്മണ സമൂഹം നടത്തുന്ന രുദ്രജപം, തുടർന്ന് കുണ്ടുകാട് അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യത്തോടെയും പഞ്ചാരിമേളത്തോടെയും സ്വാമി എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് തായമ്പക, വൈകിട്ട് പഞ്ചവാദ്യത്തോടും പാണ്ടിമേളത്തോടും കൂടി കാഴ്ചശീവേലി എന്നിവ ഉണ്ടായിരിക്കും.